പള്ളിവളപ്പിൽ സ്യൂട്ട് കേസിൽ അസ്ഥികൂടം, നാട്ടുകാർ ആശങ്കയിൽ. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലത്ത് പള്ളിവളപ്പിൽ സ്യൂട്ട് കേസിൽ അസ്ഥികൂടം. ശാരദാമഠം സി എസ് ഐ ദേവാലയത്തിലെ സെമിത്തേരിക്ക് സമീപമാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന തുടരുന്നു. സ്യൂട്ട് കേസിനുള്ളിൽ തലയോട്ടിയും കാലിന്റെയും തുടകളുടെ ഭാഗത്തെ അസ്ഥികളുമുണ്ട്. ഇതോടൊപ്പം എന്തൊക്കെയോ നിറച്ച പ്ലാസ്റ്റിക് കവറും സ്യൂട്ട് കേസിലുണ്ട്. സ്യൂട്ട് കേസ് ഇവിടെ കൊണ്ടിട്ടിട്ട് കുറച്ച് ദിവസങ്ങളായതായി കാഴ്ചയിൽ തോന്നിക്കും. കാലപ്പഴക്കമുള്ള സ്യൂട്ട് കേസാണ്. പള്ളി സെമിത്തേരിക്ക് സമീപം ആരെങ്കിലും ഉപേക്ഷിച്ചു പോയതാണോ എന്ന് പോലീസ് സംശയിക്കുന്നു. റോഡിൽ നിന്ന് പോലും ഇവിടേക്ക് സ്യൂട്ട് കേസ് ഇട്ടിട്ട് പോകാൻ സൗകര്യമുണ്ട്. ഏതെങ്കിലും വസ്തു കൈമാറ്റത്തിന് ശേഷം ആ പറമ്പിലുണ്ടായിരുന്ന അസ്ഥികൾ അവിടെ നിന്നും ഒഴിവാക്കിയതാണോ എന്നും സംശയമുണ്ട്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടിട്ടതാണോ എന്ന ആശങ്കയുമുണ്ട്. അടുത്ത ദിവസമാണ് കൊൽക്കത്തയിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരമ്മയും മകളെയും സ്യൂട്ട് കേസിൽ അറുത്തുമുറിച്ച ജഡവുമായി പിടികൂടിയത്. പരിശോധനയിലാണ് അത് അവരുടെ മരുമകളാണെന്ന് കണ്ടെത്തിയത്. ശാസ്ത്രീയ പരിശോധനയിലെ അസ്ഥികൂടത്തിന്റെ കാലപ്പഴക്കവും മറ്റും കണ്ടെത്താനാവൂ എന്ന് പോലീസ് പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് കൂടുതൽ തെളിവ് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. News bureau, Kollam.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.